ഈ കോഴ്സിന്റെ പേര് എനിക്ക് മനസ്സിലായില്ല, സത്യം പറയാലോ. അങ്ങനെ ഞാൻ ആദ്യം ഇവിടെ ചെയ്ത് ഇവിടുത്തെ ഓഫീസ് കാര്യങ്ങൾ ചെയ്യാനായിരുന്നു, ഓഫീസ് കാര്യങ്ങളിൽ ഇടപെടാനായിരുന്നു ചെയ്ത്. എനിക്കൊരു ജോലി തന്നിട്ടാണ് എന്നെ പഠിപ്പിക്കുന്നത്. അപ്പോ ആ ഒരു നിങ്ങൾക്ക് അത്രയൊന്നും ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തിനാണ് വന്നതെന്നുള്ളൊരു വിഷന് ഇപ്പോഴന്നെ ഉണ്ടാവും. ഇപ്പോഴത്തെ കുട്ടികളൊരു പ്രത്യേകതയാണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ചും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്? നിങ്ങൾ വീട്ടിൽ നിന്ന് പ്രശ്നത്തല്ല, നിങ്ങൾക്ക് താല്പര്യം എടുത്തിട്ടായിരിക്കും നിങ്ങൾ വരുന്നുണ്ടാവുക അല്ലേ? ഒട്ടുമിക്ക ആൾക്കാരും ഈ കോഴ്സ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ലായിരുന്നു എന്താണ് ഈ കോഴ്സ്. അങ്ങനെ വന്ന് പഠിച്ചുണ്ടാക്കി 3-4 വർഷം നമ്മുടെ ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്തു. എന്നെ പഠിപ്പിച്ച ടീച്ചറാണ് സരൾ ടീച്ചർ. അന്നുണ്ട് ടീച്ചർ ഇവിടെ. ഞാനിപ്പോ വന്നപ്പോ ടീച്ചറെ ആദ്യം കണ്ടില്ല, ഞാൻ പിന്നെ അന്വേഷിക്കരുത് ടീച്ചറോട് ഉണ്ടോ എന്ന്. അപ്പൊ പറഞ്ഞു ടീച്ചർ ഇപ്പോഴും ഇവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്. നമുക്ക് വലിയ സന്തോഷമാണ് ടീച്ചറെ കാണുമ്പോൾ. എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഹെയർ എന്തുണ്ടാ വേറെ എത്ര സ്ഥാപനങ്ങൾ ഇതുപോലെ ഇവിടെ തുടങ്ങി പൂട്ടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്റീരിയർ ഡിസൈനിങ്, സിവിൽ എഞ്ചിനീയറിംഗിൽ ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ BETTEREMPLOYക്ക് ശേഷമായിട്ടും മുമ്പായിട്ടും തുടങ്ങിയിട്ട് അത് പൂട്ടിപ്പോയിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോ ഞാൻ മനസ്സിലാക്കിയൊരു കാരണം എന്ന് വെച്ചാൽ ഇതിനൊരു കണക്ഷൻ ഉണ്ട്. ഇവിടെ നമ്മുടെ സ്ഥാപനത്തിൽ ഒരു കണക്ഷൻ ഉണ്ട്. അതായത് മുമ്പത്തെ സ്റ്റുഡൻസ്, ഞാനിപ്പോ ജോലിക്ക് പോയി എന്ന് പറഞ്ഞില്ല, 12 വർഷം മുമ്പ് ജോലിക്ക് പോയി എന്ന് പറഞ്ഞു. ഞാൻ പോയത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവന്റെ അമ്മാവന് അങ്കിൾ മുജീബ് എന്ന് പറയും അല്ലേ, അവനാണ് ഒരു ദിവസം ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് നീ വരുന്നുണ്ടോ UAE-യിലേക്ക് ചോദിച്ചു. അപ്പോ അവന്റെ കമ്പനിയിൽ ഒരു വാക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇവിടുത്തെ മുമ്പത്തെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ മുമ്പ് നമ്മളെ സീനിയേഴ്സ് നമ്മൾ വിളിച്ചു. അങ്ങനെ ഹെൽപ്പിംഗ് മെന്റാലിറ്റിയാണ് ഇവിടെ പ്രത്യേകിച്ചും ഉണ്ടാകുന്നത്. ഞാൻ പറയുന്നത് കണക്ട് ആവുന്നുണ്ടോ എനിക്കറിയില്ല, നിങ്ങൾക്ക് കൂടുതൽ സംസാരിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. അപ്പോ എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ എൻ്റെ പാസ്പോർട്ട് കൊടുത്തു. അങ്ങനെയാണ് ഞാൻ കയറി പോകുന്നത് 12 വർഷം മുമ്പ്. ഞാൻ ഇപ്പോഴും ആ കമ്പനിയിലെ വർക്ക് ചെയ്യുന്നത്. ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, അതുപോലെ ഞാൻ വീട് വെച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീട് വെച്ചു. അതൊക്കെ ഇവിടെ പഠിച്ചുകൊണ്ട് ഈ ഒരു കണക്ഷനിൽ നമുക്കുണ്ടായ സ്വാഭാവികങ്ങളാണ്. ഞാൻ ഒരുപാട് അങ്ങ് ഉയരത്തിലാണെന്നല്ല പറയുന്നത്, നമുക്ക് ജീവിച്ചു പോകാനുള്ള അത്യാവശ്യം ഗ്രൗണ്ട് ഇപ്പോൾ ഉണ്ട്. അത് നിങ്ങൾക്ക് ഉറപ്പുവരാൻ പറ്റുള്ളൂ ഈ ഫീൽഡിൽ. അതുപോലെ UAE-യിൽ ഞങ്ങൾ ഒരു 2018-ലാണെന്ന് തോന്നുന്നുണ്ട് ഒരു എല്ലാവരും ഗെറ്റ് ടുഗദർ വെച്ചു. നമ്മൾ പ്രതീക്ഷിക്കാത്തത്ര ആളുകൾ UAE-യിൽ പോലും ഗെറ്റ് ടുഗദറായി കൂടി വരാൻ ആള് ഉണ്ട് എന്ന് പറയുമ്പോൾ ഈ സ്ഥാപനത്തിന്റെ വലുപ്പമാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്.